ഭർത്താവ് മരിച്ച സ്ത്രീയുടെ വീട്ടിൽ നടൻ മുകേഷ് ഓടിക്കിതച്ച് മടങ്ങി. എന്തിന്? ഇന്ന് മുകേഷ് ഒരു നടൻ മാത്രമല്ല, കൊല്ലം ജില്ലയിലെ നിയമസഭാ മണ്ഡലത്തിലെ സകല ഭാരവും പേറി നടക്കുന്ന രാഷ്ട്രീയക്കാരനായ MLA കൂടിയാണ്. നായക നടനായും സഹനടനായും മുകേഷ് കേരളത്തെ ഒത്തിരി ചിരിപ്പിച്ചിട്ടും കരയിപ്പിച്ചിട്ടുമുണ്ട്. ആ മുകേഷ് എന്ന നടനായ MLA തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിത്തരും. പ്രത്യേക നിയമസഭാ സമ്മേളനം കഴിഞ്ഞ്, അതായത് കേരള ജനതയെ പശുവിറച്ചി തീറ്റിക്കാൻ ചേർന്നത് കഴിഞ്ഞ് കൊല്ലത്തേക്ക് മടങ്ങുമ്പോൾ ഒരു സ്ത്രീ വിളിച്ചത്രേ, എൻ്റെ ഭർത്താവ് മരിച്ചു, താങ്കൾ വരണമെന്നപേക്ഷിച്ച്. അടിയന്തരമായി MLA വരണമെന്ന് ആ സ്ത്രീ പിന്നെയും പിന്നെയും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഇടയ്ക്ക് ഒരു ഷൂട്ടിങ്ങിനെത്താമെന്ന് വാക്കുകൊടുത്തതുകൊണ്ട് ചത്തവനെ കാണാൻ നാളെ പോകാമെന്ന് കരുതിയത്രേ. തെറ്റു വിചാരിക്കരുത്, ഇപ്പോൾ നടനാണ്, ഷൂട്ടിന് വരാമെന്ന് പറഞ്ഞതുകൊണ്ട് സ്ത്രീയുടെ വിളി അസഹ്യമായപ്പോൾ പിറ്റേന്ന് അങ്ങോട്ട് ചെന്നു. ആ വീടിന് സമീപത്തെത്തിയപ്പോൾ കണ്ടത് മരിച്ചയാളുടെ പൂർണ്ണ ബയോഡാറ്റ സഹിതം ഒരു ഫോട്ടോ. നോക്കിയപ്പോൾ മരിച്ചയാൾക്ക് 100 വയസ്സ്. വണ്ടി ഉടൻ തിരിച്ചുവിടാൻ പറഞ്ഞത്രേ. നമ്മുടെ നടനായ MLA Mukesh പിന്നെയും ആ സ്ത്രീ വിളിച്ചപ്പോൾ താരം പറഞ്ഞു പോലൂ, 100 വയസ്സുവരെ ജീവിച്ചത് ഭാഗ്യമെന്ന്. ആ 100 വയസ്സുള്ള അപ്പൂപ്പന്റെ ഭാര്യയ്ക്ക് എത്ര വയസ്സു കാണും? ഇനി അവർ എന്ത് പത്രാസിന് വിളിച്ചാലും പോകേണ്ടതായിരുന്നു. ശ്രീ മുകേഷ് MLA, നിങ്ങൾക്ക് പിന്നെ 18-കാരിയുടെ ഭർത്താവ് മരിക്കണമായിരുന്നു ആ വീട്ടിൽ കയറാൻ. എല്ലാവരുടെയും വോട്ട് വാങ്ങി ഇതൊരു തമാശയായി പറയാൻ നാണമില്ലേ നിങ്ങൾക്ക്? രാഷ്ട്രീയക്കാർ താങ്ങും, ദൈവമുണ്ടെന്ന് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതിനൊരു മറുപടി കാണും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.